നമസ്കാരം. ഭീകരതയ്ക്കും അഴിമതിക്കുമെതിരെ കർശനമായ നടപടികളാണ് BJP സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ അജണ്ട എന്നൊക്കെ വിളിച്ചു പറഞ്ഞാലും രാജ്യത്തെ ജനങ്ങൾക്ക് പൊതുവായി മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഇതുവരെ കണ്ടവരെല്ലാം കള്ളന്മാരായിരുന്നു എന്നും കള്ളന്മാർക്ക് എതിരെ തന്നെയാണ് ഈ സർക്കാരിന്റെ കുന്തമുന നീണ്ടു നിൽക്കുന്നത് എന്നുമാണ്. BJP സർക്കാർ ചെയ്യുന്നത് കൊണ്ട് എല്ലാം അന്യായമാണെന്ന വാദം പൊളിയുന്ന കാലഘട്ടമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങ് കേരളത്തിലേക്ക് അത്തരമൊരു അന്വേഷണം എത്തുമ്പോഴും ആ വാദം പൊളിയുക തന്നെ ചെയ്യും. ഇപ്പോൾ തന്നെ ജാർഖണ്ഡിലും ഡൽഹിയിലും സംഭവിച്ചത് നോക്കിയാൽ അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അന്യായമായി വാരിക്കൂട്ടിയത് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ജാർഖണ്ഡിൽ ഹേമന്ത് സോറനെങ്കിൽ ഡൽഹിയിൽ ആദ്യം ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയാണ് അകത്തായത്. ഇനിയിപ്പോൾ പുറകെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകാനുള്ള സാധ്യതയാണ്. അത് ഇങ്ങോട്ട് കേരളത്തിലേക്ക് എത്തുമ്പോൾ, കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം എത്തുമ്പോൾ മുഖ്യനും മകളും കുടുംബവും ആകെ അങ്കലാപ്പിലാകുന്നത് അതൊക്കെ കൊണ്ട് തന്നെയാണ്. അറസ്റ്റ് അത് മാറ്റി നിർത്താനാവില്ല. കാരണം മടിയിൽ കനമുണ്ട്. ഇപ്പോൾ തന്നെ ഹൈക്കോടതി വിധിക്ക് കാത്തു നിൽക്കാതെയാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കമ്പനി ഉൾപ്പെട്ട മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറുടെ അന്വേഷണം കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക്കിന് സർക്കാർ ഏജൻസിക്ക് ഓഹരി പങ്കാളിത്തമുള്ള വിവാദ കരിമണൽ കമ്പനിയായ CMRL സേവനങ്ങൾ ഒന്നും നൽകാതെ പണം നൽകിയത് ദുരൂഹവും നിയമവിരുദ്ധവുമാണെന്നാണ് ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നത്. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസും ആരോപണം ആവർത്തിച്ചിരുന്നു. തുടർന്ന് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ അന്വേഷണം പോരെന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ തന്നെ വേണമെന്നും ആവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഹർജി നൽകിയിരുന്നു. ഇതിനെ മറികടക്കാൻ സംസ്ഥാന സർക്കാർ ഏജൻസിയായ KSIDC വൻ തുക ചെലവഴിച്ചാണ് സുപ്രീം കോടതി അഭിഭാഷകനെ എത്തിച്ചത്. ഒരു ഓൺലൈൻ സിറ്റിംഗിന് 25 ലക്ഷം രൂപയും ഓഫീസ് ചാർജുമാണ് അഭിഭാഷകന് KSIDC നൽകിയത്. എക്സോലോജിക്കിനെ അന്വേഷണത്തിൽ നിന്ന് രക്ഷിക്കാനാണ് KSIDC ഇടപെടലെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഹൈക്കോടതിയും ആരോപണങ്ങൾ ഗൗരവമേറിയതെന്ന് വിലയിരുത്തുകയാണ് ചെയ്തത്. ഈ ഗൗരവ സ്വഭാവം പരിഗണിച്ച് തന്നെയാണ് കേന്ദ്ര സർക്കാർ SFIO അന്വേഷണം പ്രഖ്യാപിച്ചത്. ഇടപാടിൽ ദുരൂഹതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ROCയുടെ റിപ്പോർട്ടും അടുത്തിടെ പുറത്തു വന്നിരുന്നു. ROC ആവശ്യപ്പെട്ട രേഖകൾ എക്സോലോജിക് സമർപ്പിച്ചിരുന്നില്ല. കരാറിന്റെ വിശദാംശങ്ങളും ഹാജരാക്കിയില്ല. GST അടച്ചുവെന്ന് മാത്രമാണ് എക്സോലോജിക് മറുപടി നൽകിയിരുന്നത്. ഇടപാട് വിവരം CMRL മറച്ചുവെച്ചെന്നും റിലേറ്റഡ് പാർട്ടിയായ എക്സോലോജിക്കുമായുള്ള ഇടപാട് അറിയിച്ചില്ലെന്നും ഗുരുതരമായ പരാമർശങ്ങൾ ROC റിപ്പോർട്ടിലുണ്ട്. ഈ ROC റിപ്പോർട്ടാണ് വിഷയത്തിൽ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് വഴിതെളിച്ചതും.
SFIO അന്വേഷണം പ്രഖ്യാപിച്ചതോടെ ED അടക്കമുള്ള മറ്റ് അന്വേഷണ ഏജൻസികൾക്ക് കേസിൽ ഇടപെടാനുള്ള വഴി തുറക്കുകയും ചെയ്യും. ഈ കേസിൽ കേന്ദ്ര സർക്കാരിന്റെ ഉറച്ച പിന്തുണ ഷോൺ ജോർജ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുറപ്പാക്കിയാണ് ജനപക്ഷം BJPക്കൊപ്പം പോയതും. പരാതികളിൽ ഷോൺ ഉറച്ചു നിന്നതാണ് മാസപ്പടി ആരോപണത്തിൽ കമ്പനികാര്യ വകുപ്പിന്റെ അന്വേഷണം അനിവാര്യമാക്കിയത്. ഇതിൽ ഒത്തുതീർപ്പുകൾ ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പിക്കും വിധമാണ് PC-യും മകനും BJP പാളയത്തിൽ എത്തിയത്. ജാർഖണ്ഡിൽ ഹേമന്ത് സോറനും ഡൽഹിയിൽ മനീഷ് സിസോദിയും അറസ്റ്റിലായെങ്കിൽ ഒരു കാര്യമേ ഇനി അറിയാനുള്ളൂ. ഇനി അടുത്തത് കേജ്രിവാളോ പിണറായിയോ, ആരാണ് അടുത്തത് എന്ന്. ഈ പോക്ക് പോകുകയാണെങ്കിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാകും അറസ്റ്റിലാവുക. ആദ്യം വീണ വിജയൻ അറസ്റ്റിലാകും. അന്വേഷണവുമായി ബന്ധപ്പെട്ട് പിണറായി രാജിവെക്കേണ്ടി വരും, തുടർന്ന് അറസ്റ്റിലാകേണ്ടിയും വരും. അതുകൊണ്ട് അച്ഛനും മകളും ജയിലിലേക്ക് പോകേണ്ടി വരും. ചുമതല ഹേമന്ത് സോറൻ ഭാര്യ കൽപ്പനയെ ഏൽപ്പിച്ചതുപോലെ മരുമകനായ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെ ഏൽപ്പിക്കാനാണ്. എന്തൊക്കെയായാലും ഇനി എന്തൊക്കെയാണ് സംഭവിക്കാനുള്ളത് എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പ് പലതും കേരളത്തിൽ സംഭവിച്ചേക്കും. നന്ദി.